സംസ്ഥാനത്ത് kshema pension കാത്തിരിക്കുന്നവർക്ക് ആശ്വാസകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത എത്തിയിരിക്കുകയാണ്. kshema pension അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങി. 1600 രൂപ വീതം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ആളുകൾക്കാണ് ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിട്ടുള്ളത്. അതേസമയം കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് ഈ പ്രാവശ്യവും 300 രൂപയുടെയും 200 രൂപയുടെയും 500 രൂപയുടെയും കുറവുണ്ട്. അത് കേന്ദ്രം പിന്നീട് എന്നാണോ നൽകുന്നത് ആ ഒരു സമയത്ത് മാത്രമായിരിക്കും ലഭിക്കുക. എന്തായാലും ആശ്വാസം എന്നുള്ള നിലക്ക് മുടങ്ങാതെ കുറച്ച് മാസങ്ങളായിട്ട് ഇപ്പോൾ പെൻഷൻ ലഭിച്ചു വരുന്നുണ്ട്. ജൂലൈ മാസത്തെ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അതായത് ഇനി 5 മാസത്തെ കുടിശ്ശിക അവിടെ നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ഇനിയുള്ള കുടിശ്ശിക പെൻഷൻ അതിൽ ഒരു ഗഡു അടുത്ത മാസം ലഭിക്കും. ഓണത്തോടനുബന്ധിച്ച് ഒരു മാസത്തേത് കൂടി അധികമായിട്ട് ലഭിക്കും. അത് ഓഗസ്റ്റിലോ അല്ലെങ്കിൽ സെപ്റ്റംബറിലോ ആണ് ലഭിക്കുക. ഏറ്റവും കൂടുതൽ ഓഗസ്റ്റിൽ ലഭിക്കാനാണ് സാധ്യത. സെപ്റ്റംബർ പകുതിയോട് കൂടിയിട്ട് ഓണം തുടങ്ങുകയാണ്. അപ്പോൾ ഓണത്തിന് മുമ്പ് ഈ ഒരു പെൻഷൻ അധികം ലഭിക്കണം എങ്കിൽ ഓഗസ്റ്റിൽ വിതരണം ചെയ്യണം. ഓഗസ്റ്റ് പെൻഷനോടൊപ്പം തന്നെയായിരിക്കും 3200 രൂപ വിതരണം ചെയ്യുക. എന്തായാലും ജൂലൈ മാസത്തെ പെൻഷൻ ഇപ്പോൾ ആളുകൾക്ക് എത്തി എന്നുള്ള ആശ്വാസമാണുള്ളത്. ഇനി കയ്യിൽ വിതരണമാണ് ആരംഭിക്കേണ്ടത്. കയ്യിൽ വിതരണം തിങ്കളാഴ്ചയോട് കൂടിയിട്ട് ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പണം എത്തേണ്ടതുണ്ട്. ആദ്യം ട്രഷറിയിൽ പണം എത്തി, ആ ട്രഷറിയിൽ നിന്നും സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തണം. പിന്നീട് വിതരണക്കാരുടെ കയ്യിലേക്ക് ഇതിൻ്റെ ലിസ്റ്റും പണവും എത്തിക്കേണ്ടതുണ്ട്. ആ ഒരു കാലതാമസം നേരിടും. അപ്പം മസ്റ്ററിങ് ചെയ്തിട്ടുള്ള എല്ലാ ആളുകൾക്കും പെൻഷൻ ലഭിക്കുന്നതാണ്. മസ്റ്ററിങ് എന്ന് പറയുമ്പോൾ 2023 ഏപ്രിൽ മാസം മുതൽ നടത്തിയിട്ടുള്ള മസ്റ്ററിങ് അന്ന് ചെയ്തിട്ടുള്ള ആളുകൾക്കെല്ലാം ഈ മാസത്തെ പെൻഷനും ലഭിക്കുന്നതാണ്, അടുത്ത മാസത്തെ പെൻഷനും ലഭിക്കുന്നതാണ്. ഇപ്പോഴും മസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ ആ കാര്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു പെൻഷൻ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തി എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വിവരമാണ് പങ്കുവെക്കാനുള്ളത്. തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ കമൻ്റായിട്ടൊന്ന് അറിയിക്കാൻ മറക്കരുത്.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. കാരണം കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.